ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ദേ ഇനി കുറച്ച് നാളത്തേക്ക് നമ്മുടെ ചേട്ടനെ ഇനി കാണാൻ പറ്റില്ല കേട്ടോ. ചേട്ടൻ ശബരിമലയ്ക്ക് പോവാണ്. അവർക്ക് ഡ്യൂട്ടി തുടങ്ങി 10-12 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് അധികം ഉണ്ട് ടേണുകൾ. അപ്പോൾ ഫസ്റ്റ് ടേണാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പം ഫസ്റ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസംബർ ജനുവരി ഒക്കെ ആയിട്ട് ചെറിയ രീതിയിൽ സെലിബ്രേറ്റിംഗ് മാസങ്ങളാണ് ഡിസംബർ ജനുവരി മാസങ്ങൾ. കുഞ്ഞിപ്പെണ്ണിൻ്റെ പിറന്നാളും പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഡിസംബറിലാണ് വരുന്നത്. പിന്നെ പിറന്നാളുകൾ, എൻ്റെ പിറന്നാൾ ജനുവരിയിലാണ് വരുന്നത്. അപ്പോൾ എല്ലാതും കൂടിയിട്ട് മിസ്സായി പോവും രണ്ടാമത്തെ ടേണൊക്കെ പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ടേണായിട്ട് പോണത്. അപ്പോൾ നമുക്ക് കൊടകര ഷഷ്ടിക്ക് ചേട്ടനുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. പിന്നെ 3 ദിവസമായി പോയിട്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോയത്. ഇപ്പോൾ ശനി ഞായർ തിങ്കൾ ചൊവ്വ 3-4 ദിവസമായിട്ട്. പക്ഷെ കുറേ ദിവസങ്ങൾ പോലെയാണ് കേട്ടോ തോന്നണത്. അപ്പോൾ ചേട്ടന് വലിയൊരു ഇതില്ല, കാലത്തെ തന്നെ പോയിട്ടാ, നേരത്തെ തന്നെ പോകേണ്ടി വന്നു. വൈകുന്നേരത്തിനാണ് ചിലപ്പോൾ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ സന്ധ്യ നേരത്താണ് അവർ പോവുക കേട്ടോ. പിറ്റേ ദിവസം കാലത്ത് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് ഈ പ്രാവശ്യം പോയപ്പോൾ കാലത്തേ തന്നെ പോയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇരുന്ന് വർത്താനം പറയാനോ ഒന്നിനൊരു സമയമില്ലാത്ത പോലെയായിരുന്നു. അപ്പോൾ ഇത്തിരി സങ്കടത്തോട് കൂടിയിട്ടാണ് പോയത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണായാലും പറഞ്ഞു കേട്ടോ, അച്ഛൻ വേഗം വന്നോളോ, കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വന്നോളോ, അത് വാങ്ങിച്ചിട്ട് വന്നോളോ, ഇത് വാങ്ങിച്ചിട്ട് വന്നോളോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എത്ര ദിവസം നിൽക്കുന്ന അറിയില്ല. ഇപ്പോൾ അവൾക്ക് പരാതിയൊക്കെ ആയി തുടങ്ങിയിട്ട്, അച്ഛൻ എന്താ വരാത്ത, അച്ഛൻ പിണങ്ങി, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് ഇപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ നടക്കണത് കേട്ടോ. കുറേ ദിവസം കാണാണ്ടാകുമ്പോൾ ഒരു പകപ്പ് പോലെയാണ് കേട്ടോ. എനിക്കതാ കുറച്ച് നാൾ കാണാണ്ട് എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ പോലെ തോന്നും. നമ്മൾ 3 പേരല്ലേ ഉള്ളൂ അവിടെ, അത് കാരണമൊക്കെ ആയിരിക്കും ഇത്. അപ്പം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ വീട്ടിലേക്ക് പോയിരുന്നുണ്ട്. ഷഷ്ഠി പ്രമാണിച്ച് പോയതാണ്. ഷഷ്ഠി കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഷഷ്ഠിയുടെ വിശേഷങ്ങളാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചേട്ടന് പോണ വിശേഷമൊന്നും കാണിക്കാമെന്ന് വിചാരിച്ചു. ശബരിമലയിലാണ്. ശബരിമലയിൽ പോണ ആൾക്കാരൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാരെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചേട്ടൻ പോയി ചേട്ടന് ടാറ്റ കൊടുത്ത് ഞങ്ങളിവിടെ നിന്നിട്ട് പോവാനായിട്ട് മനസ്സൊന്നുമില്ല, എന്നാലും ഇങ്ങനെ പോവാണ്ട് പറ്റില്ലല്ലോ എന്നുള്ള രീതിയിൽ ഡ്യൂട്ടിക്കാണ് പോണത്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് പഞ്ചായത്തിലേക്ക് പോകാനുണ്ടായിരുന്നു, പിന്നെ വില്ലേജിലേക്ക് പോകാനുണ്ടായിരുന്നു, നമ്മുടെ വീട് നമ്പറിനൊക്കെ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും അനിയത്തിയും കൂടിയിട്ട് ചാലക്കുടിക്ക് പോയി. കുഞ്ഞിപ്പെണ്ണിന് ഒരു പാവാടയും ബ്ലൗസൊക്കെ പോലെ തയ്ക്കാനായിട്ട് നെറ്റ് എടുക്കാനായിട്ട് പോയിട്ട് ഡിസൈൻ വേൾഡ് എന്നാണ് ചാലക്കുടിയിൽ കടയുടെ പേര്. അടിപൊളിയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഏതെടുക്കണ്ടേന്നില്ല, ഇതൊന്നുമല്ല, അപ്പുറത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. കൊടകരയാണ് കേട്ടോ. കൊടകര നമ്മുടെ ഷഷ്ടിയുടെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. തിക്കും തിരക്കൊക്കെ ആയിട്ടുണ്ട്. ഷഷ്ടിയുടെ കളിപ്പാട്ടങ്ങളും ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ AKGയുടെ അവിടേക്ക് സെറ്റ് കാണാനായിട്ട് വന്നിട്ട് ശനിയാഴ്ചയാണിത് വന്നേക്കണത്. 2-3 ദിവസത്തെ വിശേഷങ്ങളാണ് ഇതിൽ കാണിച്ചേക്കണത് കേട്ടോ. ഞാനിതിൽ പാട്ടും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല, പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. എല്ലാ സിനിമാ പാട്ടുകളാണ്. എനിക്ക് ശിങ്കാരിമേളം എടുക്കുമ്പോൾ വരെ എനിക്ക് കോപ്പിറൈറ്റ് വരാറുണ്ട്. അത് കാരണം ഞാൻ ഇതിൽ സൗണ്ടും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് കുട്ടികളെ ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നു. ഞങ്ങൾ ഇതിപ്പോൾ പാനക പൂജയാണ്. ഫസ്റ്റ് ദിവസം ശനിയാഴ്ച ഷഷ്ടിയുടെ തലേദിവസം പാനക പൂജയാണ്. ഇതിപ്പോൾ ആടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിയും കുറച്ച് നേരം. പിന്നെ ഞായറാഴ്ചയല്ല ശനിയാഴ്ചയാണ് നമുക്ക്, വെള്ളി ശനിയായിരുന്നു, ശനിയാഴ്ചയാണ് നമുക്ക് കൊടകരൊക്കെ ആഘോഷം കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചത്തെ ശനിയാഴ്ച വെള്ളിയാഴ്ചത്തെ വിശേഷമാണ് ഇത് കേട്ടോ. എനിക്ക് എപ്പോഴും ഞാൻ ശനി ഞായറാ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേ കുഞ്ഞുമണിയും കൂക്കുമണി, കുഞ്ഞുമണിക്ക് മാത്രം ഒരു വാശി ഒന്നും ഉണ്ടായിരുന്നില്ല, അത് വാശി പിടിക്കാറായിട്ടില്ല. നമ്മുടെ ചീച്ചും ലല്ലും തക്കുടും ഒക്കെ ഉണ്ട്. അമ്മ അവിടെ കുഞ്ഞുമണീനെ എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കളിപ്പാട്ടങ്ങൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അതൊന്നും വാങ്ങാണ്ട് ഒരു സമാധാനം ഉണ്ടായില്ല. ഓടി പോവുക. ഇവിടെ അധികം കളിപ്പാട്ടക്കടയും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ അതാണ്ട കോലുമ്മ കുത്തി വെച്ചിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് അത് വാങ്ങാണ്ട് ലഹളമായിരുന്നു. ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. എന്നിട്ട് രണ്ടാമത് ഞാൻ പോയിട്ട് പേഴ്സ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. വാങ്ങിച്ചു കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? 10 മിനിറ്റത്തേക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി. അപ്പോൾ അമ്മ അവിടെ ഉണ്ട്. അങ്ങനെ വിശേഷങ്ങൾ. പിന്നെ ദേ ഷഷ്ടിയുടെ അന്ന് ഞാൻ ശനിയാഴ്ച കാലത്ത് വെളുപ്പിനത്തെ വിശേഷമാണ് കേട്ടോ. അത് ഞങ്ങളപ്പോൾ ഷഷ്ടി നടക്കണ അമ്പലത്തിലേക്ക്, നടക്കണ അമ്പലമല്ല, ഷഷ്ടി ഉള്ള അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. അവരപ്പം മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. വീടിൻ്റെ അടുത്തുള്ളൊരു വല്യമ്മയും വല്യമ്മയുടെ അനിയത്തിയൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഷഷ്ടിയുടെ ദിവസം ഇങ്ങനെ ആളൊഴിഞ്ഞ കൊടകരൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ്, പണ്ട് കുട്ടിക്കാലത്തൊക്കെ അമ്മമ്മയുടെ കൂടെ ഒക്കെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു പ്രാവശ്യമാണ് ആകെ പോയിട്ടുള്ളൂ. പിന്നെ നമ്മളങ്ങനെ അമ്പലത്തിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഷഷ്ടിയുടെ ദിവസമൊന്നും കൊടകരയ്ക്കേ വരാറില്ല കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ TV-യിലൊക്കെയാണ് കാണൽ കൊടകര ഷഷ്ടിയൊക്കെ. കൊടകരക്കാരിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ കാണൽ. അപ്പോൾ ദേ നമ്മുടെ ഇപ്പോഴൊക്കെ കടകളൊക്കെ ഇങ്ങനെ റെഡിയാക്കി തുടങ്ങിയിട്ടാണ്. 4 മണി 4:30 നേരത്തെ വിശേഷങ്ങളാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിലേക്ക് പോകണം. പിന്നെ അമ്പലത്തിൽ ഇപ്പോൾ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പോകണം, എന്നാലാണ് നടക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ തിക്കും തിരക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അമ്പലത്തിലേക്ക് പോകാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. ഒരു കാര്യത്തിനും അമ്പലത്തിലേക്ക് പോകാൻ പറ്റില്ല, അത്രമാത്രം തിരക്കാണ് കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ തിരക്കുണ്ടായില്ല, തിരിച്ച് വന്നപ്പോൾ ഗംഭീര തിരക്കായിരുന്നു. വണ്ടിയൊന്നും മാറ്റത്തിനൊന്നും എത്തണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ പകുതി ഇങ്ങോട്ട് നടന്നിട്ടാണ് നമുക്ക് വണ്ടി കയറാനായിട്ട് വരാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ദേ അവിടെ എത്താറ്. സാധാരണ മറ്റേ നമ്മുടെ മുരുകൻ്റെ അമ്പലമൊക്കെ മലയുടെ മുകളിലാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? പഴനി മലയുടെ മുകളിലാണ്, കേരള പഴനി മലയുടെ മുകളിലാണ്. ഇത് കണ്ട, ഇതും അങ്ങനെ തന്നെ പഴനി പോലൊക്കെ തന്നെ ചെറിയ രീതിയിൽ, അധികം ചവിട്ടുപടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും ചവിട്ടുപടികളൊക്കെ ആയിട്ട്. പണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചവിട്ടുപടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മറ്റേ പാറകളൊക്കെ ആയിരുന്നു. പാറമയൊക്കെ ചവിട്ടിയിട്ടാണ് കയറൽ. കണ്ട ഇതുപോലെ അങ്ങോട്ട് മുകളിലേക്ക് കയറിയിട്ടാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം കൊടകരയുള്ളത്. അപ്പം മുല്ലപ്പൂവൊക്കെ വന്നിട്ടുണ്ട്. മുല്ലപ്പൂവൊക്കെ എനിക്ക് വീക്ക്നെസ് ഉണ്ട്, പക്ഷേ വില കൂടിയ കാരണം ഞാൻ പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. അത് കഴിഞ്ഞ് നമുക്ക് അമ്പലത്തേക്ക് കയറാം കേട്ടോ. അടിപൊളി ചവിട്ടുപടികളൊക്കെയാണ്. ഞാൻ ചവിട്ടുപടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. പണ്ടത്തെ പോലെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ ദേ നമ്മുടെ മുഖമൊക്കെ ദേ വീങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഈ ചുരിദാറൊക്കെ മുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുക്കിയിട്ടിട്ട് തലേദിവസം ഇട്ടതാണോ ഇട്ടിട്ട് പോണേന്ന് ചോദിക്കരുത് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നല്ല വൃത്തിക്ക് വെളുപ്പിന് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ വല്യമ്മയും വല്യമ്മയുടെ അനിയത്തിയൊക്കെ കൂടി കയറുകയാണ്. വല്യമ്മയ്ക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേട്ടാ. കയറുമ്പോഴൊക്കെ ഇത്തിരി പ്രായമായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ നടക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കേനെ നടന്ന് നടന്ന് കയറി. ഈ സമയത്താണ് ചേട്ടൻ വീഡിയോ കോൾ വിളിച്ചത്. നമ്മൾ ഉറങ്ങണ സമയമാണല്ലോ 4:30 4:45 സമയമൊക്കെ. അപ്പോൾ എന്നെ ശല്യപ്പെടുത്താനായിട്ട്, ഉറക്കം ശല്യപ്പെടുത്താനായിട്ട് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും കേട്ടോ. നമ്മുടെ ഉറങ്ങണ നേരത്തെ ആൾക്ക് ഓരോരോ ഷിഫ്റ്റുകൾ വെച്ചിട്ടാണ് ഡ്യൂട്ടി. ചിലപ്പോൾ 2 മണി തൊട്ട് 5 മണി വരെ, അല്ലെങ്കിൽ 9 മണി തൊട്ട് 2 മണി വരെ, വെളുപ്പിനൊക്കെ അങ്ങനെ ഡ്യൂട്ടി ഉണ്ടാവലുണ്ടേ. അപ്പോൾ ആ സമയത്ത് വിളിക്കും. അപ്പോൾ ഇപ്പം ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഫോൺ എടുത്തു. അമ്പലത്തിൻ്റെ നടയിൽ വെച്ചിട്ടാണ് ചേട്ടൻ വിളിച്ചത്. അപ്പോൾ ഞാൻ ചേട്ടന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ചേട്ടന് ഭയങ്കര അതിശയം, ഇതെന്താ നീ ഇതെന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വർത്താനമൊക്കെ പറയണ്ടായിട്ടാ. അപ്പോൾ ഈ ഒരു ചെറിയൊരു അമ്പലത്തിലാണ് ശരിക്കും ഷഷ്ഠി നടക്കണത് കേട്ടോ. ഷഷ്ഠി ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ അമ്പലത്തിലാണ് ശരിക്കും നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മുടെ കുന്നത്ര കോവിൽ പൂനിലാർക്കാവ് അമ്പലത്തിൽ ഷഷ്ഠി, നമ്മുടെ കൊടകര അമ്പലത്തിൽ ഷഷ്ഠി അമ്പലം എന്നറിയപ്പെടുന്ന ആ ഗ്രൗണ്ടിലാണ് ഷഷ്ടിയും കാര്യങ്ങളും കാവടിയാട്ടം എഴുന്നള്ളിപ്പൊക്കെ നടക്കണത് കേട്ടോ. ആ പാലഭിഷേകത്തിൻ്റെ പാലില്ലേ
ഇപ്പൊ കരിക്ക വരുന്നിട്ടാ.
അല്ലാണ്ട്
നമുക്ക് മറ്റേ കുപ്പിനെ പിടിച്ചോണ്ട് പോവാ വീട്ടിൽ പോയ. ഈ നേരത്ത് വന്നാലേ ആ വലത്തിട്ടിട്ടും ഇറങ്ങ, അതിലെ ഇറങ്ങാട്ടാ.
വലത്തുണ്ടേ. ആ
ആദ്യം വല്യമ്മ തന്നെ വന്നിട്ട് അപ്പൊ ഇപ്പളല്ല അന്ന് ഒരാളുണ്ടാവില്ലേ ഷഷ്ടിയുടെ പ്രശ്നല്ലേ.
ഉം ഉം. ആ ആ ഇത് പ്രസാദം വാങ്ങിക്കണ്ടേ?
ആ പ്രസാദം ഞാൻ പൂവെടുത്തത് മുടിയില്ലേ വെക്കിട്ടാ.
ആ മുടിയിൽ വെച്ചു.
അതിങ്ങനെ ഇറങ്ങി വന്ന്.
ഇത് ശിവൻ്റെ അമ്പലം കേട്ടോ. മുരുകൻ്റെ അമ്പലത്തിൽ നിന്ന് കുറച്ചും കൂടെ അടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ശിവൻ്റെ അമ്പലം, കുന്നത്തൂർകോവിൽ ശിവൻ്റെ അമ്പലം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെയൊക്കെ പോയി ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇത്തിരി നല്ല രസമുള്ളൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിത് നമ്മുടെ ഷഷ്ഠി നടക്കണ അമ്പലത്തേക്ക് പോയി, പൂനിലാർക്കാവ് ദേവി ക്ഷേത്രത്തിലേക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ ഷഷ്ഠി നടക്കണ അമ്പലം. ഈ സൈഡിലൊക്കെ നിറച്ച് കടകളാണ് കേട്ടോ. കുഞ്ഞുമക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നന്നായേനെ. അതിനൊന്ന് രണ്ട് കടകൾ മാത്രമാണ് ആ സമയത്ത് തുറന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട്ടികളെ കൊണ്ടുവരാണ്ടിരുന്നത് വെളുപ്പിന് പോന്നു. പിന്നെ നമുക്ക് അവരെ എടുത്ത് നടക്കലോ അല്ലെങ്കിൽ ഇത്തിരി ഇങ്ങനെ ഈ മഞ്ഞത്ത് കുളിപ്പിച്ചിട്ട് വയ്യായൊക്കെ വന്നാലോ എന്ന് വെച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്പലത്തേക്കൊക്കെ ഒന്ന് കയറി അതിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൻ്റെ ഇവിടെയൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റ് അറിഞ്ഞ്. പന്തലിൻ്റെ എനിക്ക് ലൈറ്റോട് കൂടിയിട്ട് എനിക്ക് കിട്ടിയില്ല. നമ്മൾ വെളുപ്പിനാണ് വന്നത്. പിന്നെ വൈകുന്നേരം ഈ വശത്തേക്ക് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അത്രമാത്രം ജനങ്ങളാണ്. തിക്കിൻ്റെയും തിരക്കിൻ്റെ ഇടയിലൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ കൂട്ടം തെറ്റിയൊക്കെ പോവും. തന്നെ പോകാൻ അറിയാണ്ടൊന്നല്ല കേട്ടോ. കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ അങ്ങോട്ട് വരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതാണ് അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ഈ അമ്പലത്തിൽ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോയി. ഞാൻ ഈ അമ്പലത്തിനുള്ളിലേക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കയറണത്. അപ്പോൾ അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ ഞങ്ങളിങ്ങോട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അയ്യപ്പൻ്റെ അവിടെ എള്ളുതിരി കത്തിക്കാനായിട്ട് നിന്നാണ്ട് ഈ വല്യമ്മയുടെ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വഴിപാടൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വല്യമ്മയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തിരിച്ച് അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത് വീണ്ടും ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് പോരാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയും തിരക്കുറവിൽ ഷഷ്ടിയുടെ അന്നൊക്കെ ഇവിടെ കാണാമെന്ന് പറയണത് അതൊരു ഭാഗ്യം തന്നെയാണ്. നമുക്ക് വെളുപ്പിന് വന്നാലാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് വന്നു കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞത് നമ്മൾ ഓരോ കടകൾ ഓരോ കടകളൊക്കെ ആയിട്ട് തുറന്ന് തുറന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ഞങ്ങൾ എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാണ്. ഈ പന്തലാണ് കേട്ടോ. ഇത് ലൈറ്റ് നമുക്ക് കത്തിച്ചിട്ട് കാണാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കാവടി പൂജിക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാവടി പൂജിക്കാൻ പോണത് ഒന്ന് രണ്ട് കാവടി പോണത് ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ വരുന്ന സമയത്ത് അവിടെ കാവടികൾ കൊണ്ട് ഇറക്കണുണ്ടായിരുന്നു. പക്ഷെ അതും കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാലത്തെ സമയത്ത് ഇങ്ങോട്ടേക്ക് നേരെ വന്നിരുന്നെങ്കിൽ കാണാമായിരുന്നു. നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ വീടിൻ്റെ അവിടെ നിന്നു. അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും നമ്മുടെ അനിയത്തിയും അമ്മയൊക്കെ കൂടിയിട്ട് ഒരുവിധം ചോറും കറിയൊക്കെ ഒരുവിധം ആക്കിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് കൂട്ടാനായിട്ട് കാച്ചാനായിട്ട് നിൽക്കണം. പിന്നെ അവിടെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൾക്ക് വരാനായിട്ട് പറ്റിയില്ല. ആളായിരുന്നു ആകത്തെ ഒരു വിരുന്നുകാരി നമ്മുടെ വീട്ടിൽ. അപ്പോൾ വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വട്ടയപ്പത്തിന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം ഇടാനുള്ള കൊട്ട കൊണ്ടുവരുന്നത് എൻ്റെ അമ്മയാണ്.
അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കൊക്കെയാണ് നമുക്ക് ആഘോഷങ്ങളുടെ ഇത്. ഇപ്പോൾ ചേച്ചി വന്നിരുന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ആഘോഷിക്കായിരുന്നു. പക്ഷേ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ വൈകുന്നേരം നേരത്തെ കുറച്ച് നേരം ഒന്ന് വന്ന് പോവുകയാണ് ചെയ്തത്. അത് കാരണം കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, ചേച്ചിയുടെ കുട്ടികളുണ്ടായിരുന്നു. അത് ഇന്നലെ വൈകിട്ടും ഉണ്ടായിരുന്നു. നമുക്ക് അടിപൊളിയായിരുന്നു അവരുടെ കൂടെ ഉള്ളത്. കുറുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണ്ട, നാല് പേരും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് മറച്ച് വയ്ക്കും. അത്രമാത്രം കുറുമ്പാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാനൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ പിന്നാലെ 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 ഓടി ഓടി നടന്ന് ഒരാൾ അവരെ പിന്നാലെ തന്നെ നിൽക്കണം, എന്നാലാണ് അത് ശരിയാവുള്ളൂ. അങ്ങനെ അപ്പം ഞാനും അനിയത്തിയും കൂടിയിട്ട് അടുക്കളയിൽ, അമ്മയ്ക്കിന്ന് അംഗനവാടി ഉണ്ട്, മുടക്കൊന്നുമില്ല. അപ്പം എന്തായാലും പോയി തുറക്കണം. അതുകൊണ്ട് അമ്മ ഉണ്ടാവില്ല കാലത്തെ സമയം. അത് കാരണം നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഷഷ്ടിക്ക് കാലത്തൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെയിലത്തൊക്കെ വെച്ച് വീട്ടിലിടും.
അയ്യോ അയ്യോ, അമ്മാണ്.
അതന്വേഷിച്ച് വന്നാ
എന്റെ മക്കളൊക്കെ വേഗം പല്ലൊക്കെ തേച്ച് കുളിക്കാൻ നോക്കുക.
എല്ലാവർക്കും പേസ്റ്റ് കൊടുക്കാം. മാനിറ്റോർക്ക് ചീച്ചൂനും കുഞ്ഞു പെണ്ണും കൊടുത്തോ?
കുട്ടികളാ
പല്ലാക്കി ഇതേ ഷഷ്ടി വരും.
ഇപ്പൊ 8 മണിയാകുമ്പോഴേക്ക് വരൂടാ.
ആ ലല്ലോ എനിക്കട്ടെ,
പല്ലക്ക്.
കുക്ക എനിക്കട്ടെ കേട്ടാ. കുക്ക എനിക്ക് മൂക്ക് പല്ലാക്കാൻ കൊടുക്കാം. എൻ്റെ മക്കള് പോയി പല്ലാച്ചായ മേടിക്ക് പിള്ളേര്. ഇടല്ലേ മേലെ പൊന്നുമണിയാ.
ഞാൻ ഉപ്പ് നോക്കിയടി.
അമ്മിണി പൊന്നേറ്റാ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഓടിട്ട് കാര്യ. ആ, എന്റെ പിള്ളേര് പല്ലേക്കാൻ വന്നതാ.
ഇഷ്ടായാ? ഇഷ്ടാവണ്ടാണോ മുഖം അങ്ങനെ ഇരിക്കണു? ഇഷ്ടായി ഇഷ്ടായി, ഒന്ന് കൂടി നോക്കാലോ. ഇഷ്ടായിടോ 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 ഇല്ലേ മേഡം പൊന്നു ഇഷ്ടായി. അത് തൊള്ളിരിക്കുന്നു നോക്കി.
ഏ, തല്ലി പിടിച്ചിട്ട് പോണതേ പോണു.
നല്ല കമ്മലൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം അവൻ നിൽക്കുന്നത്.
അവള് വെച്ചോടാ, അവൾക്കുള്ളത് അവള് വെക്കട്ടെ.
നമ്മൾ വാങ്ങിച്ചാലോ നോടി.
അവര് സമ്മതിക്കില്ല. കൊടുക്ക, അവൾക്ക് കൊടുക്ക, അവൾക്ക് കുഴപ്പമില്ല.
നീ വീഡിയോ എടുക്കണ്ട.
അയ്യോ അയ്യോ, നീ ലിസ്റ്റ് ഒന്നും എടുക്കണ്ട, അവിടെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല അത്. വഴിയമ്മല വരെ പോയാലെന്നാ.
രാവിലെ ഉച്ചയില്ലേ നമ്മളിവിടെ എത്താൻ.
അങ്ങനെ ഷഷ്ഠി ദേ ഇവിടെ നിന്ന് തുടങ്ങാണ് കേട്ടോ. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകും, അമ്പലത്തേക്ക് പോകും കേട്ടോ. പിന്നെ ഉച്ചയോട് കൂടിയിട്ട് അവിടെ കയറുകയാണ് ചെയ്യുക. നമ്മൾ സാധാരണ നമ്മുടെ അമ്പ പെരുന്നാളൊക്കെ അമ്പ പെരുന്നാളിൻ്റെയൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ ഷഷ്ഠി. ഇങ്ങനെ കാവടി കൊണ്ടിട്ട് അങ്ങോട്ട് പോയി അവിടെ തുടങ്ങുക. നമ്മുടെ AKGയുടെ അവിടെ ഇതിലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പിള്ളേരും ഒന്ന് അടിപൊളിയായിട്ട് കുളിപ്പിച്ച് ഒന്ന് വെടുപ്പാക്കി എടുത്ത് ഈ ഷഷ്ടിയുടെ പിന്നാലെ തന്നെ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. AKG വരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അതിന് AKG വരെ എത്തിയപ്പോഴേക്കും ഇവരെല്ലാവരും നമ്മൾ ഏറ്റണം എടുത്തുകൊണ്ട് നടക്കണത്. കാരണം അധികം നമ്മളങ്ങനെയൊന്നും പോകാൻ നിന്നില്ല. ഷഷ്ഠി കാവടിയാട്ടം അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് പോന്നിട്ട് എല്ലാ കൊല്ലം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാ കൊല്ലം ഇങ്ങനെ കാലത്തൊന്നും പോകാറില്ല, ഇപ്പം ആദ്യമായിട്ടാണ് കാലത്ത് പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ കൂട്ടുകാരിയൊക്കെയാണ് വന്ന് നമ്മുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് വരുന്നത് കേട്ടോ. കുറച്ച് നേരം അവൾ വർത്താനൊക്കെ പറഞ്ഞു നിന്ന് അവൾ പോയി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അവളെ ചേച്ചിയാണ്, ഇത്തിരി വയസ്സിന് മൂപ്പുണ്ട്. എന്നാലും ഞങ്ങൾ എടി പൊടി വടി എന്നുള്ളൊരു ബന്ധമാണ് ഞങ്ങളുടെ കൂട്ടുകാർ തമ്മിലുള്ളത് ഇവിടുത്തെ കേട്ടോ. അങ്ങനെ നമ്മുടെ ഷഷ്ടിയൊക്കെ കുറച്ച് നേരം നമ്മുടെ ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണ് കേട്ടോ. അവൾ വീഡിയോ എടുത്തതാണ് ഞാനിപ്പോൾ ഇതിൽ ഇട്ടേക്കണത്. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കണതാണ്. ഈ സൂം ചെയ്ത് ഞാൻ കാണിച്ചു കൊടുത്തു. ബാക്കിയൊക്കെ ഈ കാവടിയാണ് നമ്മുടെ മുന്നിലത്തെ വിശേഷങ്ങളൊക്കെ കുഞ്ഞിപ്പെണ്ണാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. അപ്പം അങ്ങനെ നമ്മുടെ കാവടിയൊക്കെ കണ്ട് ഞങ്ങളിവിടെ അറിയത്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് AKG സെൻറ്ററിലേക്ക് പോവാം. അവിടെ കുറച്ച് നേരം ഈ കാവടി ഇങ്ങനെ ആടും. അത് കഴിഞ്ഞിട്ട് അവർ ഷഷ്ടി അമ്പലത്തേക്ക് പോകും, ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരും. പിള്ളേരൊക്കെ ഉള്ള കാരണം എങ്ങോട്ടും പോകാനായിട്ട് പറ്റില്ല. അവരൊക്കെ വലുതായിട്ട് നടന്ന് സ്വന്തം കാലിൽ നടന്നു തുടങ്ങുമ്പോൾ നമുക്ക് പോവാമെന്ന് വിചാരിച്ച് നിൽക്കണം.
കാവടി കാണാൻ പോയിട്ട് ഈ ഐറ്റമാണ് നമ്മുടെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ. റോട്ടിൽ നിന്ന് വാരി വീക്കായിരുന്നു. അതുകൊണ്ട് നമുക്ക് റോട്ടിൽ നിൽക്കണ കാരണം ഇപ്പം ഷഷ്ടി കാവടി അങ്ങോട്ട് പോയ കാരണം ഇത്തിരി വണ്ടികളുടെ തിരക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി വരുമ്പോൾ അങ്ങോട്ട് നീങ്ങി നിൽക്കും. എന്നിട്ട് കുറേ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ കൊണ്ട് വീക്കാന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അവിടെ ഇടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വീട് ആകെ നിറച്ച് വയ്ക്കും. അപ്പോൾ ഇതാണ് വൈകുന്നേരത്തെ വിശേഷം. ഇന്ന് വൈകുന്നേരം നമുക്ക് ഇവിടെ നിന്ന് തന്നെ അങ്ങോട്ട് സെറ്റുണ്ട്. ബാൻഡ് സെറ്റാണ് കേട്ടോ അവിടെ വൈകുന്നേരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ എങ്ങനെ കിടന്ന് തുള്ളണത്. നമ്മുടെ അവിടെ AKGയിലേക്കൊക്കെ ഒന്ന് പോയപ്പോൾ ഗംഭീര ബുദ്ധിമുട്ടായിരുന്നു അവർക്ക് തുള്ളാനായിട്ട്. നടക്കാൻ ബുദ്ധിമുട്ട്, ഡാൻസ് കളിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ വീടിന് ഉമ്മറത്ത് ഗംഭീര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. ഇവർ മാത്രം പിന്നെ 2-3 പിള്ളേർ മാത്രമാണ് കൂടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഉഷാറായ കാരണം ഇവിടെ ഒന്ന് തുള്ളി. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും വയ്യാണ്ടായി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും കൂടി തിരിച്ചു പോന്നു. അപ്പോൾ വൈകുന്നേര വിശേഷങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും അനിയത്തിയും മാത്രമായിട്ട് കൊടകരയ്ക്ക് പോയിട്ട് വഴിയമ്പലം വരെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ വഴിയമ്പലത്തേക്കല്ല, കൊടകരയ്ക്ക് പോയി. പിന്നെ അടുത്തുള്ള പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നമുക്ക് അവർ കൂട്ടുള്ള കാരണം നമ്മൾ അവരുടെ കൂടെ അങ്ങോട്ട് പോയിട്ടാ. അങ്ങനെയാണ് ഞങ്ങളുടെ ഷഷ്ടിയുടെ വിശേഷങ്ങൾ. ഗംഭീരമായിട്ടുള്ള ആഘോഷമായിരുന്നു കാലത്ത് കേട്ടോ. കാലത്ത് അങ്ങനെയൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് DJ ആയിരുന്നു. DJക്കാണ് കുട്ടികളും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും കൂടി തുള്ളാനായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ എല്ലാവരും തുള്ളും, പിന്നെ നമ്മൾ വെറുതെ നിൽക്കാൻ പാടില്ലല്ലോ. കൊടകര പോയപ്പോൾ വഴിയമ്പലത്തൊന്നുമല്ല ഞങ്ങൾ തുള്ളാനൊന്നും പോയില്ല. കൊടകര പോയപ്പോൾ എല്ലാവരും കൂടിയപ്പോൾ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അത് ഗംഭീര എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ഷഷ്ടി കാണാൻ പോണതും ഡാൻസൊക്കെ കളിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. നമുക്കിനി അടുത്ത കൊല്ലമൊക്കെ അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ അടുത്തുള്ള ദേവനന്ദയും ദേവനന്ദയുടെ കൂട്ടുകാരൊക്കെ പോയേക്കണത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സെറ്റ് DJ ആയിരുന്നു ചെറുതെന്ന് പറയാം അല്ലേ. കൊപ്രകളത്തൊക്കെ അടിപൊളിയായിരുന്നു. ഗംഭീരമായിട്ടുള്ള DJയുടെ സെറ്റപ്പൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ എല്ലാം കാണാനായിട്ട്. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഷഷ്ഠി കണ്ടിട്ടുണ്ട്? പക്ഷേ കൊടകര ഷഷ്ഠി എന്ന് പറയുമ്പോൾ വലിയൊരു വികാരമാണെന്ന് പറയാം. തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉള്ള പോലെയായിരുന്നു ജനാവലി. ഭയങ്കരമായിട്ടുള്ളൊരു തിക്കും തിരക്കായിരുന്നു നമ്മുടെ കൊടകര വെച്ചിട്ട് കേട്ടോ. ഇന്നത്തെ ദിവസം വൈകുന്നേരം കൊടകര വെച്ചിട്ട് ഗംഭീരമായിരുന്നു. ഞങ്ങൾ എന്നിട്ട് എല്ലാം കണ്ട് തിരിച്ച് വന്നത് ഒരു 3 മണിയായി. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ വീട്ടിലെത്തി കയറി കിടന്നുറങ്ങിയത് 3:30 4 മണി നേരത്താണ് ഉറങ്ങിയത് കേട്ടോ. അപ്പോൾ അത്ര നേരം ഞങ്ങൾ നിന്നു. ഇവിടെയൊക്കെ ആകെ ഉഷാറൊക്കെ പോയിട്ടാണ് തിരിച്ച് വീട്ടിൽ പോകണം എന്നുള്ളൊരു ഭാഗത്തിലാണ് ഇപ്പോൾ നിൽക്കണത് പിള്ളേർ. ഇപ്പോൾ ഇവിടെ ഡാൻസ് കളിക്കണ ചേച്ചിമാരും എല്ലാവരും ഉണ്ട് കൂടെ കളിക്കാൻ. നമ്മുടെ കൂടെ പഠിച്ച് നടന്നിരുന്ന കുട്ടികളും കളിച്ച് നടന്നിരുന്ന കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷഷ്ടിയൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു ഷഷ്ഠി.
ഓം ശ്രീ ശിവശക്തി പ്രദായിനി നമഃ.
ശിങ്കാരി മേളം.
വെളുപ്പിന് 4 മണിയായപ്പോഴേക്കും നമ്മുടെ ഷഷ്ഠി ആഘോഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ ഡെയിലി my ലൈഫൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഡെയിലി my ലൈഫായിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.